നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
മലപ്പുറം ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെയും തിരൂരങ്ങാടി താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെയും Tirurangadi oriental higher secondary school N S S unit, legal service എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഭരണഘടനാ വാരാഘോഷ ഉദ്ഘാടനവും സെമിനാറും സംഘടിപ്പിച്ചു. പരിപാടി ജില്ലാ ജഡ്ജി എ ഫാത്തിമ ബീവി ഉദ്ഘാടനം ചെയ്തു.
ഒന്ന് പറയാമോ? പ്രിയാമ്പിൾ നിങ്ങൾ കാണാതെ പഠിക്കേണ്ട ഒരു കാര്യമല്ലേ? കോൺസ്റ്റിറ്റ്യൂഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണല്ലോ പ്രിയാമ്പിൾ. ആർക്കെങ്കിലും പറയാമോ? പറഞ്ഞു തുടങ്ങിയാൽ ഞാൻ ഹെൽപ്പ് ചെയ്യും. ഏ ആ പ്രിയാമ്പിളിനകത്ത് നമുക്ക് ആ, ഭരണഘടനാ മൂല്യങ്ങൾ എന്ന് പറയുമ്പോൾ എന്താ? ഭരണഘടനാ മൂല്യങ്ങളിൽ അധി അധിഷ്ഠിതമാണ് ആ പ്രിയാമ്പിൾ. ആ പ്രിയാമ്പിളിനകത്ത് നമ്മൾ മൂല്യങ്ങളായി ഉയർത്തിപ്പിടിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് പ്രധാനമായും പ്രിയാമ്പിളിൽ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ പ്രിയാമ്പിൾ എന്താണെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ കഴിയൂ, അല്ലെങ്കിൽ ഭരണഘടനാ മൂല്യങ്ങളെ നമുക്ക് സംരക്ഷിക്കാൻ കഴിയുള്ളൂ. അപ്പം ഞാൻ ഇപ്പൊ പറഞ്ഞാൽ നിങ്ങൾ കൂടെ പറയുമെന്ന് എനിക്കറിയാം. അല്ലാതെ ആർക്കെങ്കിലും പറയാമോ? ആരെങ്കിലും ഒരാളെ എഴുന്നേറ്റ് പറഞ്ഞാൽ ഞാൻ ഹെൽപ്പ് ചെയ്യും. We the people of India, having solemnly resolved to constitute India into a ഏതൊക്കെയാ? Sovereign, socialist, secular, democratic republic. ഈ അഞ്ച് കാര്യങ്ങൾ ഇത് ഏറ്റു പറയാനല്ല. ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ നമ്മുടെ ഭരണഘടനയിലെ മൂല്യങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് കേട്ടാ.
സ്കൂൾ പ്രിൻസിപ്പൽ ഒ ഷൗക്കത്ത് അലി മാസ്റ്റർ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു.
ജുഡീഷ്യറിയിൽ നമുക്ക് നീതി ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പരമാവധി അതിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള ന്യായങ്ങൾക്കും കൂടെ നിന്നിട്ടുള്ള ജുഡീഷ്യറിയെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും അത് ആ വിധി വിധിയിൽ നമ്മൾ വിശ്വാസം അർപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ നാല് പില്ലേഴ്സ് കൂടി ചേർന്നാൽ മാത്രമേ ഡെമോക്രസി സാർത്ഥമാക്കുകയുള്ളൂ. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ വിദ്യാർത്ഥികളിൽ ഇത്തരത്തിലുള്ള ലീഗൽ അവയർനെസ് നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി താലൂക്ക് Legal service society oriental higher secondary സ്കൂളിനെ സമീപിക്കുകയും ഇവിടെ വെച്ച് താലൂക്ക് തല ഉദ്ഘാടനം നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് ഈ രൂപത്തിൽ നമുക്ക് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ സാധിച്ചു. ഇതിന്റെ ഭാഗമായിട്ട് നമ്മുടെ എൻ എസ് എസ് വളണ്ടിയേഴ്സും വളരെ സജീവമായിട്ട് ഈ ഒരു പ്ര- പ്രവർത്തനത്തിൽ പങ്കാളിയാകുന്ന, ഒരു സാമൂഹ്യ പ്രതിബദ്ധത നിറവേറ്റുന്ന ഒരു ഘടകമായതുകൊണ്ട് തന്നെ എൻ എസ് എസ് വളണ്ടിയേഴ്സിനെ ഇതിൽ ഉൾപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് എൻ എസ് എസിന്റെ പ്രവർത്തകരെയും ഇതിലേക്ക് പങ്കുചേർത്തത്.
അഡ്വക്കേറ്റ് സി പി മുസ്തഫ ഭരണഘടനാ സെമിനാറിന് നേതൃത്വം നൽകി. ചടങ്ങിൽ head master T Abdul Rasheed, P T A president M T Ayub, N S S programme officer P Ismail, paralegal volunteer Khairunnisa, T C Abdul Nasar, M Suhaila, T U T Abubakar, T Salim, advocate Ibrahimkutty, legal service secretary Imran, advocate Sulfath, P L V Sivadasan, വിദ്യാർത്ഥി പ്രതിനിധി ഫായിസ ബാനു എന്നിവർ സംസാരിച്ചു. T Hasan Koya, K V Sabira, Muneer Thanalur, V P Basheer, P V Hussain, A Usman, Shenfeer Shemeel എന്നിവർ നേതൃത്വം നൽകി. News bureau, Tirurangadi.